Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ മനോഹരമായ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അഞ്ചര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ കാണുന്ന ഒരു വീടാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതും ബസ് റൂട്ടിനോട് ചേർന്ന് തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. സ്ഥലം വരുന്നത് മാത്തൂർ പഞ്ചായത്തിലാണ് ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. പല്ലൻ ചാത്തന്നൂർ പോകുന്ന റോട്ടിലേക്ക് തിരിയണം കേട്ടോ. നമുക്ക് ഈ വീട്ടിലേക്ക് വരണമെങ്കിൽ, അതായത് കുഴൽമന്നം ചുങ്കമന്നം കോട്ടായി പോകുന്ന പെരുങ്ങോട്ട് കുറിച്ച് പോകുന്ന റോട്ടിൽ നിന്നും നമ്മൾ പല്ലഞ്ചാത്തന്നൂർക്കൊക്കെ പോകുന്ന റോഡുണ്ടല്ലോ, ആ റോട്ടിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞിട്ടാണ് ആ ബസ് റൂട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. നല്ല മനോഹരമാക്കിയ ഒരു മുറ്റവും ഇൻ്റർലോക്കിൽ തീർത്ത് ഈ ഭാഗത്തായിട്ട് ഒരു കാർ പോർച്ച് പണിതു തരുന്നതായിരിക്കും ഇതിൻ്റെ ഓണർ. നല്ലൊരു സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു, നല്ലൊരു ചാരുപടിയും. നാലഞ്ച് പേര് വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഒരു ചാരുപടി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചാരുപടിയുടെ ഈ ഭിത്തിയുടെ ഭാഗം കാണുന്നതെല്ലാം ടൈലാണ് ഒട്ടിയിരിക്കുന്നത് കേട്ടോ. സ്റ്റീലിൻ്റെ ഡോറ്, സ്റ്റീലിൻ്റെ ജനൽ എല്ലാം സ്റ്റീലിൻ്റേത് കൊണ്ട് മാത്രമാണ് പണിതിരിക്കുന്നത്. വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയും. അതിനോട് ചേർന്ന് തന്നെയായിട്ട് ഒരു ടി വി യൂണിറ്റും ഈ ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നു. സീലിംഗ് വർക്കൊക്കെ ചെയ്ത വീട് തന്നെയാണ് കേട്ടോ. മൊത്തം പുട്ടിയിട്ടിട്ടാണ് വീട് പണിതിരിക്കുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് ഉള്ളത്. ഈ കാണുന്ന പുതിയ വീടായതുകൊണ്ട് നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ അർജൻറ്റായിട്ട് പെട്ടെന്ന് ലോൺ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഇതിന് ലോൺ സൗകര്യം ലഭ്യമാണ്. നമ്മുടെ കയ്യിലപ്പോൾ ഒരു ഒരു നാലോ അഞ്ചോ ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ലോണിൽ കൂടെ തന്നെ വേണമെങ്കിൽ ചെയ്തു തരാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാ ബെഡ്റൂമിലും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെയൊക്കെ ഒരു ബെഡ്റൂമാണ് നമ്മളിവിടെ കാണുന്നത്. പണികളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് ക്ലോസറ്റ് പിടിപ്പിക്കാനും അങ്ങനെയുള്ള പണികൾ മാത്രമാണ് ഇവിടെ ഉള്ളൂ. ബാക്കിയെല്ലാം വളരെ മനോഹരമാക്കിയ ഒരു വീട് തന്നെയാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ ബെഡ്റൂം തന്നെയാണ്. അപ്പുറത്ത് കണ്ട അതേ ബെഡ്റൂം തന്നെയാണ് ഈ കാണുന്നതും. എല്ലാ ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്കാണെങ്കിലും അതുകൂടാതെ അത്യാവശ്യം വലിയ ഒരു ബാത്റൂം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ടൈലൊട്ടിയുണ്ട് ബാത്റൂമിൽ ഏറ്റവും അറ്റം മുതൽ, അതായത് ചുമൻ്റെ വാർപ്പ് മുതൽ താഴോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണുന്ന ഇൻറ്റീരിയർ വർക്കുകളായിക്കോട്ടെ കബോർഡ് വർക്കുകളായിക്കോട്ടെ എല്ലാം വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു ഈ വീടിൻ്റെ ഉടമസ്ഥൻ. അത്യാവശ്യം വലിയ ഒരു ഹാള്, അതായത് ഡൈനിങ് ഹാള് കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്.
ആ ഡൈനിങ് ഹാള് തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളവിടെ ഒരു ഇൻറ്റീരിയർ വർക്ക് പോലെയൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നത്. പൂച്ചെടികൾ വയ്ക്കാനും എന്ത് വേണമെങ്കിലും നമുക്ക് അവിടെയൊക്കെ സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ അടുക്കളയിലേക്കാണ് വരുന്നത്. ഇന്ന് എവിടെ പോയാലും കൂടുതലായിട്ട് ആരും അടുക്കളയിലൊന്നും ഇങ്ങനെ ഇത്രയും ഭാഗം ഹൈറ്റ് കൂട്ടി ടൈലൊട്ടുകയോ പിന്നെ അതുകൂടാതെ ഇങ്ങനെ ഇൻറ്റീരിയർ വർക്കുകളൊന്നും ചെയ്തൊരു വീട് നമ്മൾ കാണാറില്ല. അപ്പോൾ കൂടുതലായിട്ട് വില പറയുന്നു. ഇത് കണ്ടോ, ഇതിലെല്ലാ വർക്കുകളും ഫിനിഷിങ്ങോടുകൂടി തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നു ഉടമസ്ഥൻ. ഇപ്പോൾ ഈ വീടും സ്ഥലമൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ ഈ ഭാഗത്തായിട്ട് വേണമെങ്കിൽ നമുക്കൊരു പുകയില്ലാത്ത ഒരു അടുപ്പ് സെറ്റ് ചെയ്യാം. ഇപ്പോൾ മെയിൻ ഹാളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ഒരു വർക്ക് ഏരിയ എന്നുള്ള ലെവൽ രീതിയിലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു പുകയില്ലാത്ത അടുപ്പും അവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ പറഞ്ഞു തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ സൗകര്യം ലഭ്യമാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ലോണിനെ കുറിച്ച് അറിയാനാണെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വീടുകളും ഞങ്ങളുടെ കൈവശമുണ്ട് കേട്ടോ. ചാനലിലിടാത്ത വീടുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ചെറിയ ബഡ്ജറ്റ് ഉള്ളവർക്കും വിളിക്കാവുന്നതാണ്. ഇനി ലോണിനെ കുറിച്ച് ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് ലോണിനെ കുറിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതുകൂടാതെ കല്യാണ ലോണ്, വീട് വാങ്ങിക്കുവാനുള്ള ലോണ്, സ്ഥലം വാങ്ങിക്കുവാനുള്ള ലോണ്, എല്ലാ ലോണിനും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിപ്പോൾ എത്ര കോടി ഉറുപ്പ്യ ലോൺ വേണമെങ്കിലും തരുന്നതായിരിക്കും. വീടിൻ്റെ ചുറ്റുഭാഗവും ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വീടിൻ്റെ സൈഡിൽ വശത്തായിട്ട് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും കൂടി ഇതിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഈ അഞ്ച് എന്നുള്ളത് ഇതിൽ കൂടെ ചേർത്ത് മേടിക്കുകയാണെങ്കിൽ പത്തര സെൻറ്റ് സ്ഥലവും, ഈ പത്തര സെൻറ്റ് സ്ഥലവും വീടും കൂടിയിട്ടാണ് നിങ്ങൾ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതിൻ്റെ വില പറയുന്നത് അമ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് പത്തര സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി. അല്ല, അഞ്ച് സെൻറ്റ് സ്ഥലം മതിയെങ്കിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ചോദിക്കുന്നത് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. ഈ ഭാഗത്തായിട്ട് കാർ പോർച്ച് ഇതിൻ്റെ ഓണർ പണിത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന മനോഹരമായൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളുമായി വീണ്ടും വരും. വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം.